മുതലപ്പൊഴി വിഷയത്തിൽ പരിഹാരമാവശ്യപ്പെട്ട് സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിക്കാൻ ലത്തീൻ അതിരൂപത. സമരപരിപാടികൾ kerala ലത്തീൻ കത്തോലിക്ക അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് ചേരുന്ന യോഗത്തിൽ തീരുമാനമാകും. വിഴിഞ്ഞം സമരത്തിന്റെ പ്രധാന കാരണം മുതലപ്പൊഴിയായിരുന്നുവെന്നും ഇതിൽ പരിഹാരം കണ്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സഭ സമരത്തിനൊരുങ്ങുന്നത്. നാളിതുവരെയായി 700-ലധികം അപകടങ്ങൾ മുതലപ്പൊഴിയിൽ നടന്നു. 70-ലധികം മരണങ്ങളും സംഭവിച്ചു. എല്ലാ വർഷവും സർക്കാർ പരിഹാരമുണ്ടാക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടികൾ ആയിട്ടില്ല. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ നടന്ന സമരത്തിൽ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു മുതലപ്പൊഴി. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാനായിട്ടാണ് സമരത്തിലേക്ക് കടക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നേ സമരം പ്രഖ്യാപിക്കാനായിരുന്നു സഭ ഒരുങ്ങിയത്. പിന്നീട് താൽക്കാലികമായി പിന്മാറുകയായിരുന്നു. മൺസൂണിന് ഒരു മാസം മാത്രം ശേഷിക്കെ മുതലപ്പൊഴിയിൽ അടിഞ്ഞുകൂടിയ മണൽ വാരി മാറ്റുന്നതിലുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഒന്നും ആരംഭിച്ചിട്ടില്ല. സർക്കാരിനെതിരെ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കാനായിരിക്കും ചർച്ചയിൽ തീരുമാനമുണ്ടാവുകയെന്നാണ് സൂചനകൾ. Thalasthana Varthakal, പെരുമാതുറ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.